ഉണ്ടാക്കി നമുക്ക്. യെസ്, നോക്കിക്കേ. ഫോൺ ലോഡാകാത്ത സമയം എടുക്കുന്നത് നെറ്റ് കിട്ടാത്തതുകൊണ്ടാണ് പ്രശ്നം. നെറ്റിന്റെ ആണ്. വരുന്നുണ്ട് വരുന്നുണ്ട്. യെസ്, തകർക്കുന്നു. കിട്ടട്ടാരെങ്കിലും ഓൺലൈനാണ്. ഏതോ ഒരു നാറി വരുന്നുണ്ട്. കറങ്ങി കൊണ്ടിട്ട് കൊടുക്കും. കരങ്ങി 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 കരങ്ങി. എന്താ വിളിച്ചോ? ഈ വിളിക്കാം. എന്റെ മോനെ, നിന്റെ നിന്റെ തീയും പോയൊക്കെ ഉണ്ടാവും. ഗോളടിച്ചാൽ തീയും പോയൊക്കെ വരും. വേണം മോനെ, സെറ്റ്. നല്ല നെറ്റുണ്ട്. വാ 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 മോനെ, വാ മോനെ. ഏതാ വരും? കൊടുക്കടാ. ഐ, അതതിൽ കേക്കൂട്ടോ. രണ്ടാമത് തന്നെ നിങ്ങൾ കിട്ടുന്നോട്ട് പോ. അടി ഭാഗ്യം. വായോ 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 വായോ. പോട്ടെ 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 പോട്ടെ.
എന്താ അവിടെ കാട്ടണ? അവൻ കൊണ്ട് പുറത്തേക്ക് ഓടിയല്ലോ. അതിൽ സൗണ്ട് കേൾക്കണ്ട. കുഴപ്പമില്ല. ഹരിചന്ദന മധുവിലെ മധു. എടാ മോനെ, ആ ഗോൾ നോക്കിയേ. ഏതാ ഗോള്? മെസ്സിയാണ്, മെസ്സി. അപ്പം അതൊക്കെ ഉണ്ടാവും. മനസ്സിലാവണ്ടോ നിനക്ക്? ഏ നോക്കിയ സാധനം അവൻ വേഗം മറിച്ച്. റിപ്ലൈ കാണാൻ സമയം പോലും കിട്ടിയില്ല. വാടാ വാടാ മോനെ, വാടാ മോനെ. ഏ- ഏതാ പാട്ട്? മോനെ വാടാ മോനെ, വാടാ മോനെ. അതന്നെ ഞാൻ പറഞ്ഞത്. ഏതെടുത്തേ? ലൈവ് എടുത്ത് നോക്കിക്കേ, അല്ല കണ്ടോ? എടാ, നല്ലൊരു ചാൻസ് ആയിരുന്നല്ലോ അത്. ഏ, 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 ഏ. ഏ, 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 ഏ. ഏ, ആ. മോളിക്കൊന്നും ഞാൻ അടിച്ചിട്ടില്ലല്ലോ. വാടാ മോനെ, കമോൺ കമോൺ. ഇത് വാങ്ങരുതിട്ടാ. ഏയ് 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 ഏയ്. ആ. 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 വാടാ മോനെ, വാടാ മോനെ.
ഏ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞോ? ഇത്ര പെട്ടെന്നോ? ഓരോ ഓരോ അടിട്ടാ. ഞാൻ അടിച്ചടി പോസ്റ്റിങ് കയറി, അവനടിച്ചടി പോസ്റ്റിങ് കയറിയില്ല. ഏതപ്പോ അവിടെ മോനെ ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടിക്ക്, ഒരെണ്ണം അടി. ആ കമോൺ, വാ വാ പക്കം വാ, പക്കം വാ, പക്കം വാ, അടി മോനെ. നല്ല തീയും പുകയൊക്കെ വരട്ടെ. ഒന്ന് മെസ്സിയും ഒന്നും ലെവൻഡോസ്കിയും. ഇപ്പം എങ്ങനെ ഇരിക്കണ്? വാടാ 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 വാടാ. നിലാമലരേ നിലാമലരേ പ്രഭാകിരണം വരാറായി, മൈലാഞ്ചിക്കുന്നിന്മേലെ വെയിൽ കായും വെളുത്തത്തെ മാറ്റേറാനുണ്ടോ? എന്താ ഇത്? വാടാ, അവിടെ ഇവിടെ ചെന്നിട്ട് ഐ എന്താ അവൻ്റെ എനർജി. ഇങ്ങനൊക്കെ വാങ്ങാൻ പാടുണ്ടോ? എനിക്കത് തോന്നി. ഞാൻ ഇവിടെ തന്നെ പൊട്ടിപ്പോയപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടെ അടി വീഴുന്നു. ഇനി അവൻ്റെ കുന്തളിപ്പ് കാണണം. ഒരു ഗോളടിച്ചപ്പോൾ അവനെന്നെ ആകെ സബ്. വാടാ വാടാ വാടാ. മറ്റു മനത്തിൻ്റെ മനം മുറിഞ്ഞേ കാക്കി ദീപം. യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ പൂങ്കാവനത്തിലോ പോര്. അയ്യോ അയ്യോ അയ്യോ, പൂങ്കാവനത്തിലെ പോര് നല്ല രസമുണ്ടാവും. ഓടെ മോനെ വായുണ്ട്. ആ എന്തൊക്കെ അവിടെ കാട്ടത്. ഭാഗ്യം ഞാനൊന്ന് സ്തംഭിച്ചു പോയി. വീഴുമെന്ന് ചോദിച്ചു. അവൻ മണ്ടനായതുകൊണ്ട് ഗോള് വീണില്ല. ഞാൻ മണ്ടനല്ലാത്തതുകൊണ്ട്, ഛേ ഞാനതി ഗംഭീര മണ്ടനായതുകൊണ്ട് അങ്ങനെ ചാൻസ് അവനെ കിട്ടുകയും ചെയ്തു.
പൂങ്കാവനത്തിലോ പോര് കാണാൻ മാറ് സത്തു നീതി കൊണ്ട് നേരെ കൊഞ്ചിക്ക് കൂട്ടു നിന്നവര് ആര്? ലെവൻഡോസ്കി. ചില്ലറ പരിപാടിയല്ലത്. വാടാ മോനെ, വേട വേട. Hat-trick, hat-trick Lewandowski, hat-trick, hat-trick. എന്താ പറഞ്ഞ? ഫുൾ ടൈം സെറ്റായില്ലേ? അപ്പോൾ അടിപൊളി.